Hello, welcome back to our channel. ഇന്നത്തെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അതിനു മുന്നായിട്ട് സേഫായിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമുക്ക് നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ നിങ്ങളുടെ കറണ്ട് എനർജി, ഇപ്പോൾ നിങ്ങൾ എന്താണ് കേൾക്കേണ്ടത് നമ്മുടെ യൂണിവേഴ്സിൻ്റെ അടുത്തുനിന്നും ഏഞ്ചൽസിൻ്റെ അടുത്തുനിന്നും ഇപ്പോൾ നിങ്ങൾ എന്താണ് കേൾക്കേണ്ടത്, ഈ സമയം എന്താണ് നിങ്ങൾ അറിയേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളിലേക്ക് വരുന്ന ബ്ലെസ്സിങ്സ്, നമുക്ക് ഇപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ നോക്കുകയാണ്. Universe angels, what blessings are coming towards you. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് കിട്ടിയ റീഡിങ്സിൽ നിന്ന് ഇന്ന് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളിലോ, ഒരു പക്ഷേ ഫ്രണ്ട്ഷിപ്പായിരിക്കാം, മറ്റേതെങ്കിലും റിലേഷൻഷിപ്പായിരിക്കാം, ഒരു പക്ഷേ അത് ഒരു പ്രണയബന്ധമാകാം, അല്ലെങ്കിൽ ഒരു അമ്മ അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹം, അല്ലെങ്കിൽ മകൾക്ക് അമ്മയോടുള്ള സ്നേഹം, ആ രീതിയിലും റിലേറ്റ് ചെയ്യാം. അത് എങ്ങനെയാണെന്ന് നിങ്ങൾ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ക്ലെയിം ചെയ്യാം. ഒരുപാട് വിഷമിക്കുന്ന വ്യക്തികളെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണമില്ലാത്ത കാര്യങ്ങൾ കൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തിനെന്നറിയാതെ മുന്നോട്ട് നോക്കി സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളോടൊക്കെ എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഒരു തമാശ നിങ്ങൾ വീണ്ടും വീണ്ടും കേട്ടാൽ നിങ്ങൾ ചിരിക്കുമോ? ഒരു തമാശ ഒരു തവണയിൽ കൂടുതൽ പറഞ്ഞാൽ നമ്മൾ ആരും ചിരിക്കാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഒരു സങ്കടത്തെ മാത്രം ആലോചിച്ച് പിന്നെയും പിന്നെയും വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ലൈഫിലെ ഒരുപാട് പോയിൻറ്റ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ ലൈഫിൻ്റെ ബെറ്റർ ബെറ്റർ സ്റ്റേജിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്തുകൊണ്ട് ലൈഫിലെ ഒരു പോയിൻ്റ് എത്തുമ്പോൾ നിങ്ങൾ സ്റ്റക്കാവുന്നു? എന്തുകൊണ്ടൊക്കെയോ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റേജുകളിൽ എത്തുമ്പോൾ നിങ്ങൾ സ്റ്റക്കായി പോകുന്നു. അനുഗ്രഹങ്ങൾ ഏഞ്ചൽസിൻ്റെ ഭാഗത്തിൽ നിന്നും അല്ലെങ്കിൽ ഡിവൈൻ്റെ ഭാഗത്ത് നിന്നുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കൈ തുമ്പിൽ വരെ എത്തിയിട്ട് നിങ്ങൾ തിരിഞ്ഞു പോയിട്ടുള്ള സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. തൻ്റെ പ്രശ്നങ്ങൾ ഓർത്ത് ഒരുപാട് സങ്കടപ്പെട്ട് വ്യാകുലപ്പെട്ട് കരഞ്ഞിരിക്കുന്ന ഒരുപാട് വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
എന്തുകൊണ്ടോ നിങ്ങളുടെ പ്രശ്നങ്ങളെ let go ചെയ്ത് വിടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒരുപാട് പ്രതിസന്ധികളിലൂടെ നിങ്ങൾ മുന്നോട്ട് തരണം ചെയ്ത് തുഴഞ്ഞുകൊണ്ട് പോവുകയാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ നിങ്ങളുടെ ഒരുപാട് ഭാരങ്ങളും നിങ്ങളുടെ ചുമലിലേറ്റി നിങ്ങൾ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങേണ്ട സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങളിലേക്ക് തീർച്ചയായും നിങ്ങളുടെ പൂർവികന്മാരുടെ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. ആ അനുഗ്രഹങ്ങളിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ധൈര്യമായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരു സ്റ്റാർ പൊസിഷൻ കാണുന്നുണ്ട്. ഒരു ഫെയിം നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ എന്തൊക്കെയോ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ഭവിക്കാൻ പോകുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട് വരുന്ന കാലഘട്ടങ്ങൾ. ഇവിടം മുതൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥ വരേണ്ടതായി കാണുന്നില്ല. നിങ്ങൾ മുന്നനുഭവിച്ചിരുന്ന സങ്കടങ്ങളും യാതനകളും പ്രശ്നങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അകന്ന് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഡബ്ലിംഗ് ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതെടുക്കണോ ഇത് ചെയ്യുന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ വരുമ്പം അതിന് രണ്ട് അവസ്ഥകൾ മുമ്പിൽ ഒരുപോലെ വന്ന് നിൽക്കുകയാണ്. ഇതിലേത് ഞാൻ സെലക്ട് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയുള്ളവരെ കാണുന്നുണ്ട്. അതൊരു പക്ഷേ രണ്ട് ജോലിയായിരിക്കാം, രണ്ട് രീതിയിലുള്ള ഫിനാൻഷ്യൽ മാർഗങ്ങളായിരിക്കാം, എന്തെങ്കിലും ഒരു അഭിപ്രായത്തിലുള്ള രണ്ട് തരം വ്യത്യാസങ്ങളായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഒരുപാട് സ്ട്രോങ് ആയി നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മൈൻഡ് നന്നായി ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് മാത്രം പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും തെറ്റായി പോകാൻ വഴിയില്ല. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ സെലിബ്രേഷനാണ് വരുന്നത്. അത് നിങ്ങളുടെ കൂടുതൽ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ, ഫ്രണ്ട്സിൻ്റെ കൂടെ, അങ്ങനെ ആരൊക്കെയോടോ കൂടെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ എൻജോയ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് എൻഡ് ചെയ്തിട്ട് പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതാണ് ഡെത്ത് കാർഡിലൂടെ സൂചിപ്പിക്കുന്നത്.
ഇതിൻ്റെ ഒരു എൻഡ് സ്റ്റേജിൽ നിന്ന് വിട്ട് നിങ്ങളൊരു പുതിയ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരു ബിഗ് ഹ്യൂജ് ട്രാൻസ്ഫോർമേഷനാണ് കാണുന്നത്. അത് നിങ്ങൾക്കൊരുപാട് ഫെയിം കൊണ്ടുവരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായിരിക്കാം, അതിലൂടെ നിങ്ങൾ ഫെയിം ആവുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും ഇൻസ്റ്റാ പേജുകളോ എഫ് ബി പോലുള്ള പേജുകളോ അങ്ങനെ ഏതിലൂടെയെങ്കിലും നിങ്ങൾ സ്റ്റാർ പൊസിഷൻ ഫെയിം അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ഇതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ റീഡിങ്ങിൽ പറഞ്ഞിട്ടുള്ള പോലെ manifestations, affirmations, law of attraction techniques, scripting method, അങ്ങനത്തെ പല മെത്തേഡ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്ത് വരുത്താനായിട്ട് സാധിക്കുന്നതാണ്. കൂടുതലായിട്ട് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അത് ഏത് സബ്ജക്റ്റാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളിലൂടെ കടന്നു പോകുന്ന, നിങ്ങളുടെ മനസ്സിൽ കടന്നു പോകുന്ന ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഈ കാർഡ്സിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹൈ പ്രീസ്റ്റസ് എനർജി വരുന്നുണ്ട്. എല്ലാ കാര്യത്തെയും ആധികാരികമായി നോക്കാനും എല്ലാത്തിലും ഒരു കമാൻഡിങ് പവർ വരുത്താനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ആ ഒരു രീതിയിലേക്കാണ് ചെന്ന് ചേരാൻ പോകുന്നത്. ഒരു സ്റ്റാർ പൊസിഷൻ, ഒരു ലീഡിങ് പൊസിഷൻ, ലീഡ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരു കൂട്ടം ആളുകളെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളെയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെയോ എങ്കിലും ലീഡ് ചെയ്യുന്ന ഒരു റോളിലേക്ക് നിങ്ങൾക്ക് കരിയറിൽ ഒരു പ്രമോഷൻ ലഭിക്കാം, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേ ട്രാൻസ്ഫർ ആയിരിക്കാം. അതൊരു ബിഗ് ട്രാൻസ്ഫോർമേഷനാണ്. മനസ്സിലായോ? നിങ്ങൾ ഒരുപാട് വിഷമിച്ച് മുന്നേ കരഞ്ഞ് സങ്കടപ്പെട്ടിരുന്നിരുന്ന ആ അവസ്ഥയിൽ നിന്നും മുന്നോട്ട് പോവുക. Go forward. ഒന്നിലും സ്റ്റക്കായി നിൽക്കാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. സെലിബ്രേഷൻസ് എല്ലാം, ഒരു ഫാമിലി ആയിട്ടുള്ളൊരു ട്രിപ്പ്, അതൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. രണ്ട് സിറ്റുവേഷൻസ് വന്നിട്ട് ഏതെടുക്കണം എന്നുള്ള രീതിയിൽ വരികയാണെങ്കിൽ നിനക്ക് തോന്നുന്നത് എന്താണോ അതൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യണം യൂണിവേഴ്സ് ഏഞ്ചൽസ് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക ഒരു സെക്കൻഡ് നേരത്തേക്ക്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പിന്നെ എന്താണോ പറയുന്നത് ഇതെടുത്താൽ മതി എന്ന് പറയുമ്പം അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. ഒന്നിലും പതറാതെ എല്ലാത്തിലും മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വിജയം സുനിശ്ചിതമാണ്. നിങ്ങളൊരു ഒരിക്കലും എവിടെയും തോൽക്കുന്ന ആളുകളല്ല.
അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാനായിട്ട് സമയമായിട്ടുണ്ടാവുക. അപ്പോഴാണ് യൂണിവേഴ്സ് അത് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നുണ്ടാവുക. ഓക്കെ, എല്ലാവർക്കും ഒരുപോലെ റെസൊണേറ്റ് ആവണമെന്നില്ല. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് ഒരുപാട് പേരുടെ എനർജി ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നത് മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. നിങ്ങളത് ക്ലെയിം ചെയ്തു എന്ന് ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതൊന്നും കൂടി നിങ്ങളുടെ മനസ്സിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രിപ്പിൾ ഫൈവ് എന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.